IPL 2025 league ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ലക്നോ സൂപ്പർ ജയന്റ്സിനെ 6 വിക്കറ്റിന് തോൽപ്പിച്ച് ക്വാളിഫയർ വണ്ണിലേക്ക് കടന്നു. ക്യാപ്റ്റൻ ജിതേഷിന്റെ ആദ്യ ഇന്നിംഗ്സ് RCB ഫാൻസിന് അത്രയങ്ങ് രസിച്ചിട്ടില്ലെന്നിരിക്കെ മറുപകുതി ജിതേഷിന്റെ ക്രീസിൽ തന്റെ ബാറ്റ് കൊണ്ട് മാന്ത്രികത കാണിക്കുകയായിരുന്നു. 33 ബോളിൽ 83 റൺസ്, സ്ട്രൈക്ക് റേറ്റ് ആകട്ടെ 258. ബാറ്റിംഗ് കൊണ്ട് നിഷ്പ്രയാസം തന്നെ RCB match തങ്ങളുടെ വശത്താക്കിയിരുന്നു. ഈ സീസണിൽ നിലവിലെ ക്യാപ്റ്റൻ എന്ന നിലയിൽ ജിതേഷിന്റെ പിഴവുകൾ ധാരാളം ഉണ്ടായിട്ടും ഈ മാച്ചിൽ ജിതേഷ് ഫോമിലായിരുന്നു. കൂടെ മായങ്ക് അഗർവാൾ സീനിയോറിറ്റി അത് സഹതാരങ്ങളുടെ പെർഫോമൻസിനെ നല്ലവണ്ണം ഊട്ടിയുറപ്പിച്ചു എന്ന് തന്നെ വേണം പറയാൻ. RCB ഫാൻസിന്റെ നെഞ്ചിടിപ്പിച്ച നിമിഷമായിരുന്നു ദിഗ്വേഷിന്റെ പന്തിൽ നഷ്ടമായി എന്ന് കരുതിയ ജിതേഷിന്റെ വിക്കറ്റ്. എന്നാൽ നോ ബോൾ അവിടെ RCBയുടെ കളിയുടെ ഗതിയിൽ തന്നെ മാറ്റം വരുത്തി. ലക്നോയിലെ ഏകാന സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത LSG 20 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 227 എന്ന വലിയ സ്കോർ തന്നെ നേടി. ക്യാപ്റ്റൻ ഋഷഭ് പന്ത് 61 പന്തിൽ 118 റൺസും മിച്ചൽ മാർഷ് 67 റൺസും നേടുകയും ചെയ്തു. മാച്ചിൽ വിൻ ചെയ്തെങ്കിലും RCBക്ക് പിഴവ് വന്നതാകട്ടെ പവർ പ്ലേയിൽ മോശം ബൗളിംഗ്. ആദ്യം 6 ഓവറിൽ വളരെയധികം റൺസ് കൊടുത്തു. ഫീൽഡിംഗിലെ തെറ്റുകൾ ആകട്ടെ ചില ക്യാച്ചുകൾ വിട്ടുപോയി. അതിനാൽ എക്സ്ട്രാ ബൗണ്ടറികൾ ലഭിച്ചിരുന്നു. കോഹ്ലിയും ജിതേഷും ഔട്ടാവാതിരിക്കുന്നത് മൂലം മിഡിൽ ഓർഡർ അൺടെസ്റ്റഡ് ആയിരിക്കുന്നു. ഇത് പ്ലേ ഓഫ് മത്സരത്തിൽ കൂടുതൽ സങ്കീർണത ഉണ്ടാക്കുമായിരിക്കും. 227 എന്ന വലിയ സ്കോർ LSG നേടിയെങ്കിലും ഡെത്ത് ഓവറുകൾ അവർക്ക് വലിയ പ്രശ്നമായി തന്നെ അവസാന 5 ഓവറിൽ വളരെ കൂടുതൽ റൺസ് കൊടുത്തും ഒപ്പം യോക്കറുകളും സ്ലോ ബോളുകളും ഇല്ലാതെയും പോയി. ഫീൽഡിംഗിൽ തെറ്റായ പൊസിഷനിങ് ഫീൽഡർമാർക്ക് ഇടയിലൂടെയുള്ള എളുപ്പത്തിൽ സിംഗിളുകളും 2 റണ്ണുകളും എടുക്കാൻ ഇടവരുത്തി. ബൗളിംഗിലെ നീക്കങ്ങളിലുള്ള കാലതാമസം RCBയുടെ റൺ റേറ്റ് ഉയരുമ്പോൾ സ്പിന്നർമാരെ ഉപയോഗിക്കേണ്ട സമയത്ത് ഉപയോഗിച്ചതുമില്ല. ഈ വിജയത്തോടെ RCB point പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നു. ക്വാളിഫയർ വണ്ണിൽ നാളെ RCB നേരിടാൻ പോകുന്നത് പഞ്ചാബ് കിങ്സിനെ. ഇരു ടീമുകൾക്കും ഇനിയുള്ളത് വീറും വാശിയുടെയും ആവേശ തിരയടിക്കുന്ന മാച്ച് മാത്രമാണ്.